നമ്മളേ നമ്മൾ ഓരോ വീട്ടിലും ഓരോ പെൺകുട്ടികളുടെയൊക്കെ കല്യാണം കഴിഞ്ഞു പോവില്ലേ? കല്യാണം കഴിയുമെന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്തെന്ന് പറയുമ്പോൾ കുട്ടികൾ കൂടുതലും പെൺകുട്ടികൾ പഠിപ്പ് നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ റേഞ്ചിലുള്ള പയ്യനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് അല്ലേ? ഇത്രയും പെൺകുട്ടികളാണ് കൂടുതലും വിദ്യാഭ്യാസം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നോക്കി നോക്കി അവിടെ ഇവിടെയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് കല്യാണമൊക്കെ ഒന്ന് സെറ്റായി കല്യാണമൊക്കെ കഴിപ്പിച്ച് വിടും, സത്യമല്ലേ? അത് കഴിഞ്ഞ് ഒരു കുറച്ച് കൂടി വന്ന ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ പെൺകുട്ടികൾ തിരിച്ചു വരും. തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ ഭർത്താവിനെയും കൊണ്ടായിരിക്കും കേട്ടോ വരുന്നത്. ഭർത്താവിനെ വിട്ടുവെച്ച് വന്നു എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്, ഡൈവോഴ്സ് അല്ല ഉദ്ദേശിച്ചത്. അത് വേറെ, അത് വേറെ വരും, അത് ഇനി എന്നെ പുറകെ കൊണ്ടുവരും അത്. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞു, അവരുടെ ഹണിമൂണും അത് ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം പയ്യൻ്റെ വീട്ടിൽ താമസിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവർ വീട്ടിൽ വന്നു തുടങ്ങും. അടി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ ആയിട്ട് വന്നു തുടങ്ങും പെണ്ണിൻ്റെ വീട്ടിൽ. അപ്പോൾ അമ്മ ചോദിക്കൂലേ, എന്താ പറ്റിയേ, നീ എന്താ വേഗം വന്നേ, എന്താ? അപ്പോഴാണ് അറിയണത്, അമ്മേ അവിടെ ചേട്ടൻ്റെ പെങ്ങൾ ഇതാ വീട്ടിൽ വന്ന് നിൽക്കുക, അവൾ വീട്ടിലേക്ക് പോണില്ല അമ്മേ, അവിടെ രണ്ടുപേരും കൂടി അമ്മയും നാത്തൂനും കൂടി അവിടെ ഓരോന്ന് എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് കേട്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല അമ്മേ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ഞാൻ മാറി താമസിക്കാൻ പോവുക, ഇങ്ങനെ പറയാറില്ലേ? അതിലൊരു ഫാമിലി ഞാൻ പറയുകയാണെങ്കിൽ അവരെന്തുമാത്രം നേർച്ചയും വഴിപാടും കഴിച്ചിട്ടാണെന്നറിയാമോ ആ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ചതൊക്കെ. കുറച്ച് ഏജ് കൂടിക്കൊണ്ട് വന്നു, പഠിത്തമാണെങ്കിൽ ഹൈ ലെവലിലാണ് കുട്ടി പഠിച്ചേക്കണത്, അതിനനുസരിച്ചുള്ള പയ്യനെ കിട്ടണില്ല. എന്നാൽ ഇവളൊട്ട് ലവ് മാരേജിനോ അല്ലെങ്കിൽ ഒരു സ്നേഹിക്കാനോ അങ്ങനെയുള്ള ഒരു മനസ്ഥിതി ഇല്ല അവൾ. ഒക്കെ നേരെ വാ നേരെ പോ, അതേ ഉള്ളൂ. അമ്മ പറഞ്ഞിട്ടുണ്ട് അവൾ ആരെങ്കിലും ഒന്ന് പ്രേമിച്ച് കെട്ടിയാൽ മതിയായിരുന്നു, എന്നാലെങ്കിലും എനിക്ക് ആ കല്യാണം നടത്തായിരുന്നു എന്നും പറഞ്ഞ്. അവസാനം അവർ കല്യാണം നോക്കി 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 നടത്തി എല്ലാം കഴിഞ്ഞ് ഒരു കഷ്ടിച്ച് രണ്ട് മാസം എന്ന് വേണമെങ്കിൽ പറയാം. പയ്യൻ ഗൾഫിലാന്നൊക്കെ പറഞ്ഞാട്ടോ കെട്ടിയത്, ഗൾഫിലാന്നൊക്കെ പറഞ്ഞ് കെട്ടി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പോവും, പിന്നെ ഇവക്ക് ജോലിക്ക് പോവാം, നല്ല പഠിപ്പുള്ളതാണ്, നല്ല ജോലിയുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ഇരുന്നത്. പക്ഷെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പയ്യനൊട്ട് പോയൂല, അവന് വിസ കിട്ടിയില്ല, അല്ലെങ്കിൽ അവന് എന്തൊക്കെയോ അങ്ങനെ റിജക്റ്റ് ആയിപ്പോയി, അവന് പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരു ഇതായിപ്പോയി. അപ്പോൾ പിന്നെ ഇവൻ ഭാര്യയും, അതായത് കല്യാണം കഴിഞ്ഞ പെണ്ണും ഇവനും വീട്ടിലായി. അപ്പോൾ അപ്പോഴാണ് അവൾ അറിയണത് പെങ്ങള്, ആ പെങ്ങൾ അതായത് പയ്യൻ്റെ പെങ്ങള്, അവള് അവിടെയായിരുന്നു അതുവരെ. അപ്പോൾ ഈ കല്യാണം പ്രമാണിച്ച് അവൾ മാറി താമസിക്കുകയായിരുന്നു. മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ അവൾ കല്യാണം കഴിപ്പിച്ച് വിട്ടതാണ്. ഭർത്താവിൻ്റെ വീട്ടിൽ ആകെ പ്രശ്നമൊക്കെ ആയിട്ട് അവൾ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ കല്യാണം വന്നപ്പോൾ പെങ്ങൾ വീട്ടിൽ നിൽപ്പുണ്ടെന്ന് അറിഞ്ഞാൽ ചില മിക്ക കേസുകളും നടക്കൂല. അപ്പോൾ അത് കാരണം ഇവർ ആ സമയത്ത് പെണ്ണ് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയോ ജോലിക്ക് പോവുകയോ അങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെ കുറേ നുണയൊക്കെ പറഞ്ഞ് കല്യാണം കഴിപ്പിച്ച് കഴിഞ്ഞ് ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പെണ്ണ് പെട്ടിയും പടിക്കയും കുടുക്കയൊക്കെ ആയിട്ട് വരികയാണ് എന്ത് വീട്ടിലേക്ക്. അപ്പോൾ മനസ്സിലായി പെങ്ങൾ ഇവിടെയാണ്, പെങ്ങൾ ഭർത്താവായിട്ട് അത്രയും സുഖമല്ല, അങ്ങനെ മനസ്സിലായി കഴിഞ്ഞു. പിന്നെ അമ്മയും മോളും കൂടി ആകുമ്പോൾ പിന്നെ പറയാനുണ്ടോ, ഇവള് ജോലിക്ക് പോയിട്ട് വരുമ്പോൾ വൈകുന്നേരം വരുമ്പോൾ ഒരു ഇഷ്ടക്കേട് കാണിക്കൽ, അങ്ങനെ ഇങ്ങനെ ഒന്ന് രണ്ട് ഒരാഴ്ചയേ അവൾ നിന്നുള്ളൂ. അപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു ഞാൻ നിൽക്കില്ല ഇവിടെ, എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ തിരിച്ചു അവളുടെ വീട്ടിലേക്ക് പോരുക എന്നാണ് പറഞ്ഞത്. സാധാരണ ഞാൻ പറയുകയാണെങ്കിൽ ഇതുപോലുള്ള കല്യാണങ്ങൾ, അതായത് കുറച്ച് ഏജ് ആയ കുട്ടി അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം കാരണം പയ്യനെ കിട്ടാതെ ഇങ്ങനെയുള്ള കല്യാണ കേസുകൾ കൂടുതലും അവർ കല്യാണം വരുമ്പോൾ പെട്ടെന്ന് നടത്താൻ പറയും. ഒരു മാസത്തിനുള്ളിൽ കല്യാണം വേണം, പയ്യന് ഇപ്പോൾ ലീവ് തീരും, വേഗം വരും, ദുബായിലോ അല്ലെങ്കിൽ പുറമെ ഇന്ത്യക്ക് പുറമെ എവിടെയെങ്കിലും ആയിക്കോട്ടെ, അവൻ വന്നു കഴിഞ്ഞാൽ അവന് ഉടനെ കല്യാണം നടത്തണം, അപ്പം തന്നെ പോകണം. അപ്പോൾ ഇപ്പോൾ പിന്നെ വീഡിയോ കോളിലൂടെ സംസാരിക്കാം, എന്ത് ചെയ്യണു എങ്ങനെ ചെയ്യണു എല്ലാം പെണ്ണ് കാണലൊന്നും ആവശ്യമില്ലല്ലോ. പെട്ടെന്ന് ഇങ്ങനെ കല്യാണം നടത്തുക എന്നിട്ട് പോകുന്നുള്ള പറഞ്ഞുകൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ നടത്തുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ കല്യാണ കേസ് നടന്നത്. അതിലാണ് അവർ പോയി വീണത്. സത്യം പറഞ്ഞാൽ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണം, എന്നിട്ട് വേണം പയ്യന് പോവാൻ, ഉടനെ ഇവക്ക് വിസ ശരിയാവും, ഉടനെ ഇവളെ കൊണ്ടുപോകും, അത് പറഞ്ഞ് ഇങ്ങനെ അവരുടെ മുമ്പിൽ, അതായത് ഈ പെണ്ണിൻ്റെ വീട്ടുകാരോട് പറഞ്ഞ് ഫലിപ്പിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള ബ്രോക്കർമാരുണ്ടെന്നുള്ളതാണ് സത്യമാണ് ഈ പറയണത്. നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഇപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഇതുപോലുള്ള കുടുക്കി ചെന്ന് ചാടിയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും പയ്യൻ അങ്ങനെ മോശമായിരിക്കും എന്ന് ഞാൻ പറയില്ല കേട്ടോ. ഈ ഞാൻ പറയുന്ന പയ്യനൊക്കെ നല്ല പയ്യൻ തന്നെയാണ്. പക്ഷെ അവൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായി പോയി എന്ന് മാത്രമേ ഉള്ളൂ. അവനും ഈ പറഞ്ഞ പോലെ പെണ്ണ് കിട്ടാണ്ടായപ്പോൾ നല്ല പഠിത്തമുള്ള പെണ്ണ്, നല്ല ജോലി, നല്ല ശമ്പളം, തരക്കേടില്ലാത്ത കുടുംബം, അപ്പം ആരായാലും അത് വേണ്ടെന്ന് വെക്കുമോ? കുറച്ച് നുണയൊക്കെ പറഞ്ഞാലല്ലേ ഒന്ന് കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. ഒത്തിരി കേസുകൾ ഇങ്ങനെയാണ്, ചതിയിൽ പോയി ചാടണ പോലെയാണത്. അതായത് ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്ന് പറഞ്ഞ് അപ്പോൾ അയ്യോ ഇനിയിപ്പോൾ ഇത്രയും വൈകിയതല്ലേ, ഇനി കല്യാണം നടന്നില്ലെങ്കിലോ, അങ്ങനെയൊക്കെ ഓരോരുത്തർ നാല് സൈഡിൽ നിന്ന് ഓരോ പ്രഷർ കൊടുക്കുകയാണ് ആ കുടുംബത്തിന്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇവർ ഈ ശരി എന്തെങ്കിലും ആവട്ടെ, നമുക്ക് നല്ലതാണ്, നല്ലതല്ലേ എല്ലാം മനസ്സിൽ വിചാരിക്കുകയുള്ളൂ. അങ്ങനെ പോയി ആ കല്യാണം ഫിക്സ് ചെയ്യും, നടക്കും. രണ്ട് മാസം മൂന്ന് മാസം പയ്യന് യൂറോപ്പും ഇല്ല, യൂറോപ്യൻ കൺട്രി ഇല്ല, അല്ലെങ്കിൽ യു എസ് എ ഇല്ല, ഒന്നുമില്ല, വീട്ടിലിരിക്കും. അച്ഛൻ്റെ അമ്മയുടെ കുറച്ച് ദിവസം ഇവിടെ നിൽക്കും, കുറച്ച് ദിവസം അവിടെ നിൽക്കും, പിന്നെ നാട്ടിലെന്തെങ്കിലും ജോലി അന്വേഷിക്കും. ഇതാണ് അവസ്ഥ, ശരിയല്ലേ? അതിനിടയ്ക്കായിരിക്കും ഈ പെങ്ങളുടെ വരവും കൂടി. പെങ്ങൾ ചിലപ്പോൾ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടാവും, പെങ്ങളുടെ ഭർത്താവും ചിലപ്പോൾ ഇവർ വീട്ടിൽ പോയി വിളിച്ചപ്പോൾ ആ ഒരു മര്യാദയുടെ പേരിൽ ചിലപ്പോൾ അവനും വന്നിട്ടുണ്ടാവും. അവർ ആരും അറിയണില്ല ഇതിങ്ങനെയുള്ള സംഭവങ്ങളൊന്നും. കാരണം ഈ പെട്ടെന്ന് നടക്കണ കല്യാണം ആയതുകൊണ്ട് കൂടുതലും ഇത്രത്തോളം ആരും അന്വേഷിക്കില്ല. കുറച്ച് വൈകി ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ പയ്യൻ്റെ വീട്ടുകാരെ പറ്റിയോ അല്ലെങ്കിൽ പെണ്ണിൻ്റെ വീട്ടുകാരെ പറ്റി ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് കുറച്ചൊക്കെ ഒന്ന് നടത്താൻ പറ്റും. ഇത് ഈ ഒരു മണി ഇത് മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ടൊക്കെ കല്യാണം നടത്തണം എന്ന് പറയുമ്പോഴാണ് സൂക്ഷിക്കേണ്ടത് കേട്ടോ. അത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സംഭവമാണ്. പിന്നെ ഇങ്ങനെയുള്ള കേസുകളിൽ, അതായത് ഇങ്ങനെ പെട്ടെന്ന് കല്യാണം നടത്തണം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ നമ്മൾ, അതായത് ആ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും വേണം അതിന് മുൻകൈ എടുക്കാൻ. അല്ലാതെ കുടുംബക്കാർ പലരും പല രീതിയിലും നമുക്ക് പ്രഷർ കൊടുക്കുമ്പോൾ അങ്ങനെ കുറേ ഈ കുറേ കാരണവന്മാരൊക്കെ ഉണ്ടാവും. അയ്യോ അത് അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോവും, നീ നടത്തി കൊടുക്കുക, അല്ലെങ്കിൽ പിന്നെ കല്യാണമേ നടക്കില്ല, എന്താ കെട്ടാച്ചരക്കായിട്ട് നിൽക്കും, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ പാർട്ടികളുണ്ടാവും. പക്ഷേ ഇതിലൊന്നും പോയി അച്ഛനും അമ്മയും പോയി വീഴരുതെന്നാണ് ഞാൻ പറയുള്ളൂ. അതായത് സഹോദരനായിക്കോട്ടെ, അല്ലെങ്കിൽ സഹോദരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വല്യമ്മ ആയിക്കോട്ടെ, ചെറിയമ്മ ആയിക്കോട്ടെ, ആര് വേണമെങ്കിലും നമ്മുടെ റിലേഷനിൽപ്പെട്ട ആ പെണ്ണിൻ്റെ കുടുംബത്തിൽ ആര് വേണമെങ്കിലും, അകന്ന റിലേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ അടുത്ത റിലേഷൻ ആയിക്കോട്ടെ, ആരൊക്കെ വന്ന് ഇങ്ങനെ പ്രഷർ കൊടുത്ത് പെട്ടെന്ന് അവരുടെ ആ ചെറുക്കൻ്റെ വീട്ടുകാരുടെ ഒപ്പം നിന്നുകൊണ്ട് ചിലപ്പോൾ കല്യാണം നടത്താനൊക്കെ ശ്രമിക്കുമായിരിക്കും. അവർ ചിലപ്പോൾ ചിന്തിക്കണത് വേറൊന്നും ആയിരിക്കില്ല കേട്ടോ. അവർ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കണല്ലോ, അപ്പോൾ കുട്ടിയുടെ കല്യാണം നടന്നു പോട്ടെ, നല്ലൊരു ഇതാണെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള ചതികളൊക്കെ ചില കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അച്ഛനും അമ്മയാണ്. ആ പെൺകുട്ടിക്ക് പോലും ചിലപ്പോൾ ഇതിൽ റോൾ ഉണ്ടാവില്ല. അവൾ അച്ഛനും അമ്മയും ചിലർ പറയണത് കേൾക്കണു, നല്ല രീതിയിൽ നല്ല പയ്യൻ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ സമ്മതിക്കുകയായിരിക്കും. പക്ഷെ അച്ഛനും അമ്മയാണ് കേട്ടോ അവിടെ വിദഗ്ധം വിവരമായിട്ട് പെരുമാറേണ്ടത്, ശ്രദ്ധിക്കേണ്ട അച്ഛനും അമ്മയാണ്. അവരൊരിക്കലും ഇതുപോലുള്ള കുടുക്കി ചെന്ന് ചാടാതിരിക്കണം. ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തണമെന്ന് പറയുന്ന ഒരു കല്യാണവും ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ അവനെ പറ്റി നന്നായിട്ട് നോക്കി എല്ലാ സ്ഥലത്തും പോയി അന്വേഷിച്ച്, വേണമെങ്കിൽ ആളെ വിട്ട് ദൂരെ ആയിക്കോട്ടെ, ആരോടെങ്കിലും ചോദിച്ച് അന്വേഷിച്ച് എങ്ങനെയാണ് ആ കുടുംബം അല്ലെങ്കിൽ അത് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടേ നടത്താവൂ. ഒരു മാസം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വേണ്ടാന്ന് വെക്കണം, അത്രയേ ഉള്ളൂ. അതൊക്കെ ഈ ഇങ്ങനത്തെ കേസുകളിലാട്ടോ ഈ വക ഇതൊക്കെ വരുന്നത്. എത്രയോ ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനെ ഒരുപാട്. ചിലവരൊക്കെ ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടത്തിയിട്ട് മാനസിക രോഗിയായിരിക്കും ചിലപ്പോൾ ആ പയ്യൻ. അവർ ഇതൊന്നും പുറമെ അറിയിക്കാതിരിക്കാൻ വേണ്ടി മരുന്ന് കൊടുത്ത് മരുന്നിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോണത്. ചില ഡോക്ടർമാർ പറയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവും, അവൻ്റെ മാനസിക രോഗമൊക്കെ മാറും എന്നൊക്കെ പറഞ്ഞ് ചില ഡോക്ടർമാർ പറഞ്ഞു എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയുള്ളത് നമ്മുടെ കുട്ടികളെ വിട്ടുകൊടുക്കരുത് നമ്മൾ. അത് അച്ഛനും അമ്മയും വേണം ആലോചിച്ച് ശരിയാണോ ഈ ഒരു മാസം എന്ന് പറയുമ്പോൾ ശരിയാണോ, എവിടത്തോളം നിങ്ങൾക്ക് പോയി അന്വേഷിക്കാൻ പറ്റുമോ അവിടം വരെ നിങ്ങൾ പോയി അന്വേഷിക്കണം. അത് അച്ഛൻ്റെ അമ്മയുടെ ഉത്തരവാദിത്തമാണ്. പിന്നീട് നമ്മളിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് കണ്ടുള്ള അതുകൊണ്ടാണ് ഞാൻ പറയണത് നമ്മൾ ഇങ്ങനെയുള്ള കുടുക്കി പോയി ചാടരുതെന്ന്. പിന്നെ ചില പാർട്ടികളുണ്ട് കേട്ടോ, ചില പെൺകുട്ടികളുടെ അച്ഛനമ്മമാരെ പറയാം. അത് അത് അവർ വീട്ടിൽ വരുന്ന വിവാഹാലോചന ആരോടും പറയില്ല, രഹസ്യമായിട്ട് വെക്കും. മറ്റൊന്നുമല്ല, കണ്ണു വെച്ചാലോ പേടി, ദൃഷ്ടിദോഷം കിട്ടിയാലോ, പെൺ ചെറുക്കൻ ചിലപ്പോൾ ഹൈ ഇതിലായിരിക്കും, അങ്ങനെ ആരോടും പറയില്ല. വീട്ടിൽ കല്യാണ വിവരം വരുന്നതോ ആ പയ്യനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കാര്യം പുറത്ത് വിടാതെ ബന്ധുക്കളുടെ അടുത്ത് പറയാതെയോ ഒക്കെ രഹസ്യമായിട്ട് വെച്ചിട്ട് അവർ തമ്മിൽ പയ്യൻ്റെ വീട്ടുകാരായിട്ട് ഒരു കോണ്ടാക്റ്റൊക്കെ ഉണ്ടാവും, വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ചെന്ന് ഫോണിൽ കൂടെയും നേരിട്ടും പോയി ഒക്കെ നോക്കി കഴിഞ്ഞിട്ട് പതുക്കെ കല്യാണം, ആ കല്യാണ സമയത്തായിരിക്കും ബന്ധുക്കൾ അറിയണത് ആ അവിടെ കല്യാണം ഉണ്ടല്ലോ എന്ന്. അതുപോലും അവർ രഹസ്യമായിട്ട് വെക്കും. എന്നിട്ടോ ഇതുപോലുള്ള കുടുക്കി ചാടുമ്പോഴോ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? ബന്ധുക്കളോ അപ്പോൾ അവർ പറയും നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ ചെയ്തത്, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അനുഭവിച്ചോ, ഇതാ ഇങ്ങനെ പറയുള്ളൂ. സത്യമല്ലേ ഞാൻ പറയണത്? അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ചതിയിൽ ചെന്ന് ചാടാതെ ഈ വീഡിയോ കാണുന്ന ഓരോ അച്ഛനമ്മമാരും ഒന്ന് ശ്രദ്ധിച്ചോളുക, അത്രയേ ഉള്ളൂ പറയാൻ. കാരണം നമുക്ക് വരേണ്ടത് എന്തൊക്കെയായാലും നമുക്ക് വരേണ്ടത് വരും. എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും നമ്മുടെ തലയിൽ എഴുതിയിട്ട് എന്താണോ ഉള്ളത് അത് വരിക തന്നെ ചെയ്യും, നമുക്കറിയാം. പക്ഷെ എന്നാലും നമ്മുടെ തെറ്റുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് ഓരോന്നും പറ്റിയെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടായെന്ന് നമുക്ക് ഒരു ബോധ്യം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മരണം വരെ നമുക്ക് ആ ഒരു വിഷമം ഉണ്ടാവും, ശരിയല്ലേ? അത് കാരണം ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതായിരുന്നു കേട്ടോ. ഒരു കല്യാണത്തിൻ്റെ ഒന്ന് രണ്ട് കേസ് ഇങ്ങനെ അറിയായിരുന്നു. അപ്പോൾ അതൊന്ന് എല്ലാവരിലും ഒന്ന് എത്തിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ഇതുപോലുള്ള അബദ്ധത്തിൽ പോയി ചാടാതെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ മറ്റൊരു വീഡിയോയിലൂടെ വരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കാൻ പറ്റുമെങ്കിൽ അറിയിച്ചോളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ പുതിയ അറിവുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഗുഡ് ബൈ.